ഇതൊക്കെ ആര്? ഏ, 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 ഓ ഓ ആ.
ഞാനേ നമ്മളെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുവാണ് ഈ പഞ്ചായത്തിൽ. വോട്ട് തന്നെ പിന്നെ സഹായിക്കണേ.
സഹായിച്ച എന്തിനാണ് ഉണ്ടാക്കുന്നത്?
ഏ
എന്തുണ്ടാക്കും? സഹായിച്ച നിങ്ങളൊക്കെ അങ്ങ് രണ്ടുപേരും എന്തിനാണ് നിങ്ങളൊക്കെ അടുക്കളയിൽ കിടന്ന നിങ്ങൾക്കൊക്കെ ഒരു സ്ഥാനാർത്ഥിയായി ഇങ്ങ് ആ ബ- ആ ഇവർക്കെന്താ ഒരു ജോലിയില്ലേ? ഇതൊക്കെ എന്തോന്നത്? നിങ്ങളൊക്കെ സ്ഥാനാർത്ഥിയാന്ന് പറഞ്ഞത് എന്തേലും കിട്ടും? സ്ഥാനാർത്ഥിയുടെ കൂടെ നടക്കപ്പം ഇത് ജോലിക്ക് കൂടെ വേലയ്ക്കും കൂലിക്കും കൂടെ സ്ഥാനാർത്ഥി.
നമ്മൾ സ്ഥാനാർത്ഥിയാവുമ്പോൾ എല്ലാം ചെയ്യില്ലേ?
ഓ, എന്ത് ചെയ്യും നിങ്ങൾ?
നമ്മുടെ സ്ഥാനാർത്ഥി എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും.
ഏ? എന്തേലും ചെയ്തു തരും. ഏ, ഏ,
നിങ്ങൾക്ക് എന്തൊക്കെ വേണം? എല്ലാ സഹായവും സഹകരണവും ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഏ, ഏ. പ്രതീക്ഷിക്കാം.
ആ, ഞങ്ങൾ എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരും.
ആ, ഉം, ഉം.
നിങ്ങളെ വിളിപ്പുറത്ത് ഞങ്ങൾ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
ആ, പിന്നെന്താ?
ഓ.